Hello, excuse me.
നമസ്കാരം സാർ.
ഓംപ്ലേറ്റ് ഉണ്ടോ?
ഓംപ്ലേറ്റോ? ഉണ്ടല്ലോ സാർ.
ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
ഓംപ്ലേറ്റ് ഉണ്ടല്ലോ. ഓക്കെ, ഒരു സിംഗിൾ എടുത്തോളൂ. സിംഗിൾ ഓംപ്ലേറ്റ്.
സിംഗിളോ?
ഡബിളാക്കി എടുത്തോ, ഡബിളാക്കി എടുത്തോളൂ.
സിംഗിൾ ഓംപ്ലേറ്റോ?
ആ, ഒരു 4 മുട്ട പൊട്ടിച്ച് വെച്ചോളൂ. ഓക്കെ,
സിംഗിൾ ഓംപ്ലേറ്റിൽ എത്ര മുട്ട?
4 മുട്ട പൊട്ടിച്ച് വെച്ചോളൂ.
നാലിനല്ലേ?
ആ, കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ലല്ലേ?
ആ, ഇനി ഇളക്ക് ഇളക്ക് ഇളക്ക്, ശരിക്ക് ശരിക്ക് ഇളക്ക്, ശരിക്കും ഇളക്കൂ നന്നായിട്ട്. മിക്സി ഉണ്ടോ? മിക്സി ഉണ്ടോ?
മിക്സിയോ?
ആ, മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അത് നന്നായിട്ട് മിക്സ് ചെയ്യില്ല.
മിക്സിയിലിട്ട് ഇളക്കൂല സാറേ.
ശുശു.
അയ്യോ, സ്പൂണുണ്ട്, അത് മതി.
ഓക്കെ, സ്പൂൺ ധാരാളം.
സ്പൂണ്
യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറയുന്നത്.
ആ യൂറോപ്യൻ സ്റ്റൈലല്ലേ? ഓക്കെ.
ആ, അതെ അതെ അതെ. ആ, ശരിക്കും ഇളക്കും. സാൾട്ടുണ്ടോ?
ഫാൾട്ടില്ലേ സാർ? ഇന്ന് രാവിലെ ഉണ്ടാക്കി നല്ല കൊണ്ടുവന്ന നല്ല മുട്ട, നല്ല മുട്ട. ഫാൾട്ടില്ല.
ഇംഗ്ലീഷ് അറിയില്ല. സാൾട്ട് എന്ന് പറഞ്ഞാൽ ഉപ്പ്, ഉപ്പില്ലേ?
ഉപ്പ് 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 ഉപ്പ്
ഉപ്പ് ഉപ്പ് ഉപ്പുണ്ടല്ലോ. അതെ അതെ, ഇതായിരിക്കണം. അതെ, ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോ.
ഉപ്പുണ്ടല്ലോ.
ശരിക്കും അത് മൊത്തം ഇട്ടോ, അത് മൊത്തം ഇട്ടോളൂ.
ഈ ഓംപ്ലേറ്റിലാ?
ആ, ഉപ്പ് മൊത്തം ഇട്ടോളൂ. വാരിടൂ വാരിടൂ വാരിടൂ.
കുഴപ്പമില്ലല്ലേ?
കൂടുതലാവരുതേ, കൂടുതലാവാൻ പാടില്ല. നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം ഇവിടെ. ഓക്കെ, ഇനി ഇനി ഇളക്കൂ. ആ മിക്സി ഉണ്ടെങ്കിൽ മിക്സി മേടിക്കാൻ കിട്ടുമോ അടുത്ത് എവിടെയെങ്കിലും?
ഇളക്കല്ലേ? ഇളക്കല്ലേ? അല്ല, ഞാൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തോളാം.
ഓക്കെ, ശരിക്കും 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 ഇളക്കിക്കോളൂ.
ആ,
നല്ല അങ്ങോട്ട് ഇളക്കിയിട്ട് സംഭവം. പെപ്പറുണ്ടോ?
ഇന്നത്തെ പേപ്പറാണോ? Malayalam മനോരമ, മാതൃഭൂമി മനോരമ. എടാ പേപ്പർ, പത്രം ഉണ്ടോ? പത്രം
അറിയില്ല, ഇത് അറിയില്ല, ഇംഗ്ലീഷ് അല്ല. പെപ്പർ മീൻസ് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയില്ലേ?
അതിനും പേപ്പർ എന്നാ പറയാ?
പെപ്പർ പെപ്പർ ഇട്ടോളൂ ഇട്ടോളൂ.
പേപ്പറാ. അത് കുരുമുളക് പൊടി ഉണ്ട് സാർ.
ഒരു 500 ഗ്രാം ഇട്ടോ. 500 ഇട്ടോളൂ.
500 ഗ്രാം കുരുമുളക് ഇതിൽ
ഇട്ടോ, അത് അറിയില്ലേ?
കുഴപ്പമില്ലല്ലേ?
അത് നമ്മുടെ ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്.
500 ഗ്രാം
കൂടുതലാവണ്ട കേട്ടോ, കൂടുതലാവണ്ട. എന്നിട്ട് മിക്സ് ചെയ്തോളൂ, മിക്സ് ചെയ്തോളൂ.
മിക്സ് ചെയ്യല്ലേ?
ശരിക്കും ശരിക്കും കലക്കും, ശരിക്കും കലക്കും. പഞ്ചസാര ഉണ്ടോ
പഞ്ചസാര ഉണ്ട്, ഇപ്പം എടുത്തരാം കേട്ടോ. എന്തിനാ സാർ പഞ്ചസാര?
ഇതിലിടാൻ?
ഓംപ്ലേറ്റിലാരും പഞ്ചസാര ഇടില്ല സാർ.
ഓംപ്ലേറ്റ് പഞ്ചസാര ഇടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സോ ഈ പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ആവാലോ, തിരിച്ചാവാലോ, തല തിരിച്ചാവാലോ.
അങ്ങനെ പഞ്ചസാരയിൽ ഇവിടെ യൂറോപ്യൻ സ്റ്റൈലായിരിക്കില്ലേ?
ഓംപ്ലേറ്റ് ഇട്ടൂടെ? ഇട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ യൂറോപ്യൻ സ്റ്റൈൽ അങ്ങനെ തിരിച്ച് മറിച്ചു പോകും.
അതെ അതെ.
ശരി, ഓക്കെ.
ആ ആ
ഈ ഇനിയിപ്പോ
പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ഇടുന്നു. ആരാ?
ഇട്ടില്ലേ? ഇനി മിക്സ് ചെയ്തു.
ഇനി മിക്സ് ചെയ്യാം അല്ലേ? ആ,
മഞ്ഞപ്പൊടിയുണ്ടോ?
മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ, മഞ്ഞപ്പൊടി ഇല്ലല്ലോ. മഞ്ഞപ്പൊടി എന്തിനാ സാർ മഞ്ഞപ്പൊടി?
ഇതിലിടാനേ.
അതെ, മഞ്ഞ
മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ?
ഈ മഞ്ഞപ്പൊടി ഇല്ല സാർ. ആരാ മഞ്ഞ?
മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടുമോ?
മഞ്ഞ നിറത്തില് ഒരു അയ്യേ, അല്ല വേണ്ട, അത് വേണ്ട. പിന്നെ മഞ്ഞപ്പൊടി ഇല്ല. ഇല്ല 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 ഇല്ല.
മഞ്ഞപ്പൊടി ഇല്ല. ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു?
അമ്പലത്തിൽ രാവിലെ പോയി പിറന്നാളായിരുന്നു.
Okay okay. ഇതെന്ത് കുറി ഉണ്ടല്ലോ അവിടെ?
ഏത് ഇത്? അതോ
ഓക്കെ, ധാരാളം മതി, ധാരാളം മതി, ധാരാളം മതി.
അത് മതി.
ഓക്കെ, ഇനി ഇളകിയോ.
കുറിയിട്ട് ചന്ദനക്കുറിയിട്ട് ഓംപ്ലേറ്റ് തകർത്ത് പൊളിക്കുന്നു.
ഇനിയുള്ളൊരു വെറൈറ്റി മീൻസ് പട്ടിക്കാട്ടമുണ്ടോ?
എന്താ പട്ടിക്കാട്ടുണ്ട്, ഞാൻ കുഴപ്പമാണ്.
ഓക്കെ,
എന്ത്
പട്ടിക്കാട്ടമുണ്ടോ? ഈ പട്ടികളൊക്കെ കാഷ്ടിക്കുന്ന കാട്ടമില്ലേ പട്ടിക്കാട്ടം?
എന്തിനാണ്?
ഈ ഓംപ്ലേറ്റിലിടാൻ
ഇറങ്ങടാ
യൂറോപ്യൻ സ്റ്റൈൽ, അതായത് യൂറോപ്യൻ, അതായത് മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണിത്.
പുറത്തിറങ്ങടാ, യൂറോപ്യൻ സ്റ്റൈൽ പുറത്തിറങ്ങടാ,
അതാണ് യൂറോപ്യൻ സ്റ്റൈലാണ്, അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ്.
ഇറങ്ങടാ പുറത്ത്, ഇറങ്ങടാ പുറത്ത്. യൂറോപ്യൻ സ്റ്റൈലല്ലേ?
അതെ അതെ, യൂറോപ്പിലൊരു സ്റ്റൈലുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഇപ്പൊ ഇവിടുത്തെ സ്റ്റൈലല്ലോ നമ്മുടെ.
ആ ഇവിടുത്തെ സ്റ്റൈൽ നീ കണ്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇവിടുത്തെ സ്റ്റൈലുണ്ട്.
ഇവിടുത്തെ സ്റ്റൈൽ നിനക്ക് കാണിച്ചു തരാം ഞാൻ. ആടാ ഭ്രാന്തനാണല്ലേ?
രാന്തിന്റെ അപ്പനാടാ.
ഓടാ
ഓടാ.
പട്ടിക്കാട്ട.